പ്രിയപ്രേക്ഷകരെ നമസ്കാരം. കൈനകരി പഞ്ചായത്തിലാണ്. ഇവിടെ കളം മുറുകുകയാണ്. തുടർഭരണം ഉറപ്പെന്ന് LDFും കളം പിടിക്കുമെന്ന് UDFും ആത്മവിശ്വാസത്തിലാണ്. NDAയും പോരാട്ടത്തിലാണ്. മൂന്ന് മുന്നണികളിലെയും നേതാക്കന്മാരെ നമുക്കൊന്ന് കാണാം. ശ്രീ MC പ്രസാദാണ് നമ്മോടൊപ്പം ചേരുന്നത്. അദ്ദേഹം കൈനകരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റാണ്. അതോടൊപ്പം തന്നെ CPMന്റെ കൈനകരി ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയുമാണ്.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ തുടർഭരണം ഈ പഞ്ചായത്തിൽ ഉറപ്പാണ്. കഴിഞ്ഞ 27 വർഷക്കാലമായി ആ അധികാരവും പണവും ഉപയോഗിച്ച് നാടിൻ്റെ സമഗ്രമായ വികസനം ഉറപ്പാക്കാൻ കഴിഞ്ഞത് ഇടതുപക്ഷത്തിൻ്റെ ഈ തുടർ ഭരണം നിലവിൽ നിന്നതുകൊണ്ടാണ്. ഇപ്പോൾ നമ്മുടെ നാട് സന്ദർശിച്ചാൽ, പരിശോധിച്ചാൽ എല്ലാ മേഖലകളിലും അടിസ്ഥാന സൗകര്യങ്ങളുടെ കാര്യത്തിൽ കിഴക്കൻ മേഖലയുടെ ഗതാഗത സൗകര്യം നല്ല നിലയിൽ നമുക്ക് ഉറപ്പാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. മുണ്ടയ്ക്കൽ പാലം വഴി ഇറങ്ങി കിഴക്കൻ മേഖലയുടെ ഏതാണ്ട് വേണാട്ടുകാട് ഭാഗം വരെ ടൂ വീലർ അടക്കം പോകാൻ കഴിയുന്ന രൂപത്തിലേക്കുള്ള ഗതാഗത സൗകര്യം ഉറപ്പാക്കി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ജനങ്ങൾ നേരിട്ട പ്രധാനപ്പെട്ട പ്രശ്നം കുടിവെള്ളമായിരുന്നു. അത് ശരിയുമായിരുന്നു. ഞങ്ങൾക്ക് അഭിമാനത്തോടു കൂടിയാണ് അധികാരത്തിൽ ഒഴിയുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എന്ന രൂപത്തിൽ ജനങ്ങളുടെ ഏറ്റവും മൗലികമായ അവകാശം കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരം കാണാൻ കഴിയുന്ന പദ്ധതികൾ ഗവൺമെൻറ്റിൻ്റെ സഹായത്തോടു കൂടി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു വർഷത്തിനുള്ളിൽ ജലസമൃദ്ധിയിലേക്ക് മാറുന്ന രൂപത്തിലേക്ക് നമ്മുടെ പഞ്ചായത്തിലെ കുടിവെള്ള പ്രശ്ന പരിഹാരം കാണാൻ ഈ പഞ്ചായത്തിന് ഗവൺമെൻറ് സഹായത്തോടുകൂടി കഴിഞ്ഞിട്ടുണ്ട്. കാർഷിക മേഖലയിലെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. പ്രധാനമായി എടുത്തു പറയേണ്ടത്, ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റായപ്പോൾ എന്നോട് ചോദിച്ചു, എന്താണ് പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് ചോദിച്ചപ്പോൾ രണ്ട് കാര്യം ഞാൻ പറഞ്ഞിരുന്നു. അതിലൊന്ന് തേവർകാട് വെള്ളാമത്ത റോഡാണ്. ഇപ്പോൾ അത് ടെൻഡർ ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. ആദ്യത്തെ ടെൻഡർ ആളില്ലായിരുന്നു. ഇപ്പോൾ രണ്ടാമത് ടെൻഡർ പിടിച്ചു കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ആ സപ്പോർട്ടിങ് ആൾ വന്നിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിന് ശേഷം അതിൻ്റെ പണി ആരംഭിക്കും. മുണ്ടയ്ക്കൽ ചാവറ റോഡ് ഊരാളുങ്കൽ പിടിച്ചിരിക്കുകയാണ്. അത് വർഷങ്ങൾ കാത്തിരുന്ന ഒരു നിർമ്മാണ പ്രവർത്തനമാണ്. ഞങ്ങളൊക്കെ അതിൻ്റെ പുറകെ കഴിഞ്ഞ 3 വർഷക്കാലമായി ഇടപെട്ടതിൻ്റെ ഭാഗമായിട്ട് അതും സാക്ഷാത്കരിക്കാൻ വേറെ സന്തോഷമുണ്ട്. അന്ന് ചൂണ്ടിക്കാണിച്ച, അന്ന് മാധ്യമങ്ങൾ ചോദിച്ച ആ രണ്ട് പ്രധാനപ്പെട്ട റോഡ് നിർമ്മാണം തുടങ്ങാൻ കഴിയുന്ന രൂപത്തിലേക്ക് എല്ലാ പ്രവർത്തനങ്ങളും ചെയ്തു വെച്ചിരിക്കുകയാണ്. ഈ നിലയിലുള്ള സമഗ്രമായ വികസനം ഉറപ്പാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റൊരു ഓപ്ഷൻ ഇല്ല.
UDFിനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സംഘടനകൾക്കോ ഒരു പിന്നെ പരിഗണനയും കൊടുക്കേണ്ട ഒരു സാഹചര്യം ഇവിടെ ഇല്ല. ഈ തുടർ ഭരണം 2030 ലക്ഷ്യമാക്കിക്കൊണ്ട്, ഇപ്പോൾ ഞങ്ങൾ 2020 നിൽക്കുക, 2030-ലെ കൈനകരി എങ്ങനെയായിരിക്കണം എന്നതിനെ സംബന്ധിച്ചുള്ള ദീർഘവീക്ഷണത്തിലുള്ള പരിപാടികളായിരിക്കും വരാൻ പോകുന്ന ഗ്രാമപഞ്ചായത്ത് ഇവിടെ ആവിഷ്കരിക്കാൻ വേണ്ടി പോകുന്നത്.
കൈനകരി ഗ്രാമപഞ്ചായത്തിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിരുന്നു നോബിൻ ബി ജോൺ. നാലാം വാർഡിൽ നിന്നുള്ള പഞ്ചായത്ത് അംഗമായിരുന്നു. പക്ഷേ ഇത്തവണ അദ്ദേഹം മത്സരരംഗത്തില്ല. മത്സരത്തിന്റെ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ചാർജ് അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹമാണ് UDFിന്റെ വികസന കാഴ്ചപ്പാടുകളെക്കുറിച്ച് പറയാനായിട്ട് ഇന്ന് നമ്മോടൊപ്പം ഉള്ളത്. ജനങ്ങൾക്ക് മുമ്പിൽ നിങ്ങൾ അവതരിപ്പിക്കുന്നത് എന്താണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ?
തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ ആദ്യം തന്നെ പറയുവാനായിട്ട് ജനങ്ങൾക്ക് കൊടുക്കാനായിട്ടുള്ള ഒരു ഉറപ്പെന്ന് പറയുന്നത് എല്ലാവർക്കും തുല്യനീതി നടപ്പിലാക്കുക എന്നുള്ളതാണ് ആദ്യമേ പറയാനായിട്ടുള്ളത്. അതുപോലെ തന്നെ ഇപ്പം കൈനകരിയിലെ എല്ലാ വാർഡിലെയും ജനങ്ങൾ അനുഭവിക്കുന്ന ഒരു ദുരിതം കുടിവെള്ള പ്രശ്നമാണ്. ഈ കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വതമായിട്ടുള്ള പരിഹാരം കണ്ടിരിക്കും. കാരണം കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ അത് നടപ്പിലാക്കുന്നതിന് എംപിയുടെ ഒരു സാന്നിധ്യം അല്ലെങ്കിൽ എംപിയുടെ നേതൃത്വത്തിലുള്ള ഒരു കാര്യവും ഈ കൈനകരി പഞ്ചായത്തിൽ നടപ്പിലാക്കണ്ട എന്നുള്ളൊരു ദുർവാശി ഇവിടുത്തെ ഇടതുപക്ഷ ഭരണസമിതിക്കുണ്ടായിരുന്നു. ഭൂരിപക്ഷം അവരായതുകൊണ്ട് അതിന്റെ അകത്ത് വരുന്ന പല കാര്യങ്ങളും കൃത്യമായി നടപ്പിലാക്കാതിരുന്നു. ഇപ്പോൾ ജൽജീവൻ മിഷൻ, അതിന്റെ അകത്ത് രാഷ്ട്രീയം കലർത്തേണ്ട ഒരു കാര്യവുമില്ല. ഇത് കേന്ദ്രാവിഷ്കൃത പദ്ധതി. ഇത് കൈനകരി പഞ്ചായത്തിൽ എനിക്ക് തോന്നുന്നത് ഞങ്ങൾ വരുന്നതിന് മുമ്പ് കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് ഒരു 230 പേർക്ക് കണക്ഷൻ കൊടുക്കാനായിട്ടുണ്ടായിരുന്നു. അത് ഞങ്ങളുടെ ഭരണസമിതിക്ക് വന്ന കയറിയതിന് ശേഷമാണ് കൊടുത്തത്. ആകെ കൊടുത്തിരിക്കുന്നത് കൈനകരിയിൽ അതാണ്. പക്ഷേ ഇപ്പോൾ കൊടുത്തിട്ട് കാര്യമില്ല, വെള്ളമില്ല. പള്ളാത്തുരുത്തിയിലെ പമ്പ് ഹൗസിൽ നിന്ന് അടിക്കുന്ന വെള്ളം അത് മുണ്ടക്കൽ വാട്ടർ ടാങ്കിൽ എത്തിയാൽ മാത്രമേ ഉള്ളൂ ജലവിതരണം നടക്കത്തുള്ളൂ. അതും 40 വർഷം മുമ്പിട്ടായിരുന്ന പൈപ്പാണ്. ഈ പൈപ്പിലൂടെയുള്ള ശുദ്ധജല വിതരണം ജനങ്ങൾക്ക് ഗുണകരമാകുന്നില്ല. അത് പല സ്ഥലങ്ങളിലും പൊട്ടിക്കിടക്കുകയാണ്. ഇപ്പോൾ 9 മാസമായി കൈനകരിയുടെ കിഴക്കൻ മേഖലയിലെ ജനങ്ങൾ ദുരിതം അനുഭവിക്കുന്നു. മഴയുള്ളത് കൊണ്ട് മാത്രം വെള്ളം കുടിച്ചു പോകുന്ന ഒരു സ്ഥിതി വിശേഷമാണ് ഇപ്പോൾ നിലവിൽ സംജാതമായിരിക്കുന്നത്. ഇത് ഒരവസരം, UDFനൊരു അവസരം ഉണ്ടായാൽ ഈ പ്രശ്നം 100% പരിഹരിക്കുന്നതായിട്ട് UDF ആദ്യമേ തന്നെ ഉറപ്പുവരുത്തുകയാണ്. ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ ഒരു പാലം പൂർത്തീകരിച്ചു, മുണ്ടയ്ക്കൽ പാലം. കൈനകരിയുടെ കിഴക്കൻ മേഖലയിലെ ജനങ്ങൾക്ക് ഏറ്റവും ഗുണകരമാകുന്ന ഒരു പാലമായിരുന്നു. ആ പാലത്തിൽ നിന്ന് 1 മീറ്റർ അപ്രോച്ച് റോഡ് പോലും ഈ സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ ഈ LDF സർക്കാർ ഇവിടെ ചെയ്യത്തില്ല. കാരണം തങ്ങൾക്ക് അടിമകളായി എന്ന് ജനങ്ങൾ കിടക്കണമെന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. ഇവിടെ വികസനം ഉണ്ടായിക്കഴിഞ്ഞു കഴിഞ്ഞാൽ കൊടി പിടിക്കാൻ ആളെ കിട്ടത്തില്ല. ഈ ഒരു കാഴ്ചപ്പാടാണ് ഇവിടുത്തെ ജനങ്ങളെ അല്ലെങ്കിൽ ഇവിടുത്തെ ജനങ്ങളോട് കാണിക്കാൻ ക്രൂരത, ഇവിടുത്തെ വികസനങ്ങൾ പിന്നോട്ടടിക്കുന്നത്.
BJP Kainakary panchayat committee president Suneesh പ്രക്കോലിത്തറയാണ് നമ്മോടൊപ്പം ചേരുന്നത്. കൈനകരി പഞ്ചായത്തിൽ മത്സര രംഗത്ത് BJP അതിശക്തമായി മുന്നേറുന്നു എന്നാണ് അവർ അവകാശപ്പെടുന്നത്. അദ്ദേഹത്തോട് നമുക്ക് ചോദിക്കാം, എന്താണ് അവരുടെ ഇലക്ഷനെ നേരിടുമ്പോൾ എന്താണ് ജനങ്ങളോട് അവർക്ക് പറയാനുള്ളത്?
കൈനകരി പഞ്ചായത്തിലെ 14 വാർഡിലും ബ്ലോക്ക് പഞ്ചായത്തിലേക്കുള്ള 4 വാർഡ്, ജില്ലാ പഞ്ചായത്തിലേക്ക് 2 വാർഡ്, 2 സ്ഥാനാർത്ഥികൾ ഉൾപ്പെടെ 20 സീറ്റിലാണ് ഇത്തവണ ബിജെപി കൈനകരിയിൽ നിന്ന് ജനവിധി തേടുന്നത്. ബിജെപി കൈനകരി പഞ്ചായത്തിൽ അധികാരത്തിൽ വന്നാൽ എന്ത് ചെയ്യുമെന്നതിനെക്കുറിച്ച് വികസന രേഖ തയ്യാറാക്കി ജനങ്ങളിൽ എത്തിച്ചുകൊണ്ടാണ് ഇത്തവണ ബിജെപി ഇലക്ഷൻ നേരിടുന്നത്. കഴിഞ്ഞ 6 മാസമായിട്ട് നല്ല രീതിയിലുള്ള പ്രവർത്തനം നടത്തിയിട്ട് 14 സീറ്റിലും ശക്തമായ മത്സരം കാഴ്ചവെക്കാൻ തന്നെ ബിജെപി തീരുമാനിച്ചിരിക്കുന്നു. ഈ 14 സീറ്റിലും വിജയിക്കുമെന്നുള്ള ശുഭപ്രതീക്ഷ ഞങ്ങൾക്കുണ്ട്. ശക്തമായ മത്സരമാണ് കൈനകരിയിൽ ഞങ്ങൾ കാഴ്ചവെക്കുന്നത്.
എന്താണ് നിങ്ങൾ വോട്ട് ചോദിച്ചു ചെല്ലുമ്പോൾ ജനങ്ങളുടെ ഒരു പ്രതികരണം എന്താണ്?
വോട്ട് ചോദിച്ച് ഞങ്ങൾ ചെല്ലുമ്പോൾ ജനങ്ങളുടെ നല്ല പ്രതികരണമാണ് ബിജെപിയോട്. കാര്യം കൈനകരിയിലെ ജനങ്ങൾക്ക് മുന്നിൽ ഞങ്ങൾ ഒത്തിരി വാഗ്ദാനങ്ങളൊന്നും നൽകിയിട്ടില്ലായിരുന്നു. ഞങ്ങൾ കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഒരു വാർഡിൽ ജയിച്ചു. അവിടെ നല്ല രീതിയിലുള്ള വികസനം കാഴ്ചവെക്കാൻ ഞങ്ങളുടെ മെമ്പർക്ക് സാധിച്ചു. കൈനകരി പഞ്ചായത്തിൽ നോട്ടീസ് അടിച്ച് താൻ ചെയ്ത പ്രവർത്തികൾ നോട്ടീസ് അടിച്ച് ഒരു യോഗം നടത്തി അവിടെ അത് ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുവാൻ ബിജെപിയുടെ മെമ്പർക്ക് മാത്രമേ സാധിച്ചിട്ടുള്ളൂ. അല്ലാതെ ഇവിടെ എൽഡിഎഫ് കോൺഗ്രസ്സുകാരൊക്കെ ഒന്നും അതിനെക്കുറിച്ച് ചെയ്യാൻ അവർക്ക് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് ജനങ്ങൾക്ക് ഞങ്ങളോട് നല്ല ഒരു പ്രതികരണമാണ് ഉള്ളത്.
കൈനകരിയിൽ കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ വാശിയേറിയ മത്സരമാണ്. കരുത്ത് തെളിയിക്കാനുള്ള പോരാട്ടത്തിലാണ് മൂന്ന് മുന്നണികളും. എന്തായാലും കാത്തിരുന്ന് കാണാം. ക്യാമറാമാൻ ജിമ്മിച്ചിനൊപ്പം VR Vinod, KCV news.